ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് പത്തരമാറ്റ്. പത്തരമാറ്റ് സീരിയലിലെ പ്രധാന വില്ലത്തി കഥാപാത്രമാണ് ജലജ എന്നത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ജലജ എന്ന വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സ്മിത സാമുവലാണ്. പത്തനംതിട്ടയാണ് താരത്തിന്റെ സ്വദേശം. പത്തനംതിട്ട ജില്ലയാണ് താരത്തിന്റെ സ്വദേശമെങ്കിലും ഇപ്പോൾ നിലവിൽ താരം താമസിക്കുന്നത് എറണാകുളത്ത് പാലാരിവട്ടത്താണ്. ഭർത്താവും കുഞ്ഞുമടങ്ങുന്ന കൊച്ചു കുടുംബമാണ് സ്മിതയുടേത്. മോഡലിംഗിലൂടെയാണ് സ്മിത അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. 2021-ലെ ക്യൂൻ കേരള ടൈറ്റിൽ വിന്നറായിരുന്നു സ്മിത. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഇന്ദിര എന്ന പരമ്പരയിലൂടെയാണ് സ്മിത അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. അതാണ് താരത്തിന്റെ ആദ്യത്തെ സീരിയൽ. അഭിനയത്തിലും മോഡലിംഗിലും മാത്രമല്ല, പഠനത്തിലും സ്മിത കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്. താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത BSc nursing ആണ്. പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ദുബായിലായിരുന്നു സ്മിത വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെയിരിക്കെയാണ് സീരിയലിലേക്ക് അവസരങ്ങൾ ലഭിക്കുന്നതും പിന്നീട് അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്നതും. പ്രേക്ഷക മനം കവർന്ന അദൃശ്യം എന്ന ഹാസ്യ ചലച്ചിത്രത്തിന് ശേഷം നടനും സംവിധായകനുമായ കലന്തൻ ബഷീറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ട്രാക്ക് എന്നത്. ഈ സിനിമയിലും സ്മിത സാമുവൽ അഭിനയിച്ചിട്ടുണ്ട്. റിനോയ് കല്ലൂർ സംവിധാനം ചെയ്ത ഒരു റൊണാൾഡോ ചിത്രം എന്ന സിനിമയിലും സ്മിത സാമുവൽ അഭിനയിച്ചിട്ടുണ്ട്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ് സീരിയലിലെ പ്രധാന വില്ലത്തി കഥാപാത്രമാണ് ജലജ എന്നത്. ഈ കഥാപാത്രത്തെയാണ് സ്മിത സാമുവൽ അവതരിപ്പിക്കുന്നത്. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഏകദേശം 25,000-ത്തിലധികം ആരാധകരാണ് താരത്തിന് സോഷ്യൽ മീഡിയയിലുള്ളത്. താരം തന്റെ വിശേഷങ്ങളും റീൽസ് വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ ഓരോ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിങ്ങൾക്ക് പത്തരമാറ്റ് സീരിയൽ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.